ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
കുണ്ടന്നൂർ തലശ്ശേരി പാതയിൽ അമിത ലോഡുമായി വരികയായിരുന്ന വാഹനത്തിൽ തട്ടി കേബിളുകളും വൈദ്യുതി സർവീസ് വയറുകളും മുറിഞ്ഞു വീണ് ഇരുചക്ര വാഹനത്തിൽ കുരുങ്ങി വാഹനം നിയന്ത്രണം വിട്ട് മറിഞ്ഞ് ബൈക്ക് യാത്രികന് പരിക്കേറ്റു.
കുണ്ടന്നൂർ ചിറ്റണ്ട varavoor പാതയിൽ നിരവധി വാഹനങ്ങളാണ് രാത്രികാലങ്ങളിൽ അമിത ലോഡുമായി കടന്നുവരുന്നത്. മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി വലിയ ഉയരത്തിൽ മരങ്ങൾ വാഹനത്തിന് മുകളിൽ അമിതമായി കെട്ടിവെക്കുന്നത് മൂലം മേഖലയിലെ റോഡിന് കുറുകെ വലിച്ചിട്ടുള്ള വയറുകളും കേബിളുകളുമെല്ലാം പൊട്ടി അപകടങ്ങൾ പതിവാവുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്ന് മണിയോടെ മരവുമായി വന്ന ലോറി കേബിളുകൾ പൊട്ടിക്കുകയും പുറകിൽ വന്നിരുന്ന ബൈക്ക് യാത്രികന്റെ കഴുത്തിൽ കേബിൾ കുടുങ്ങി വാഹനം നിയന്ത്രണം വിട്ട് മറിയുകയും യാത്രക്കാരന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് അതുവഴി വന്നിരുന്ന യാത്രക്കാരാണ് പരിക്കേറ്റ ബൈക്ക് യാത്രക്കാരനായ പെരിന്തൽമണ്ണ സ്വദേശിയെ ആശുപത്രിയിലെത്തിച്ചത്. അമിത ലോഡുമായി വരുന്ന വാഹനങ്ങളെ നിയന്ത്രിക്കണമെന്നും കെ ഫോൺ ഉൾപ്പെടെയുള്ള കേബിളുകൾ വാഹനങ്ങളിൽ കുരുങ്ങി നിരന്തരം പൊട്ടുന്നത് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. അമിത ലോഡുമായി വരുന്ന വാഹനങ്ങളെ നിയന്ത്രിക്കണമെന്നും പിഴ ചുമത്തി വിടുന്നതിന് പകരം അമിത ലോഡ് ഇറക്കിയതിനു ശേഷം മാത്രം വാഹനം യാത്ര അനുവദിക്കാവൂ എന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. V C V news, Varavoor.
You are watching V C V News.